സദ്ഗുരുശരണം. നമ്മുടെ എല്ലാമെല്ലാമായ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിന്റെ ജയന്തി ആഘോഷമായിരുന്നു ഇരുപത്തി ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിങ്ങച്ചോതി നാളിൽ. ആ ജയന്തി ആഘോഷം Gurudharma Samrakshana Sangham Gurudharma Samrakshana സംഘത്തിന്റെ ഓഫീസായ പൂനന്തറ ജംഗ്ഷനിൽ വെച്ചുള്ള ഓഫീസിൽ വെച്ച് നടത്തുകയുണ്ടായി. ഇവിടെ അഞ്ചു മണിയോടുകൂടി ഗുരുവിന്റെ ചിത്രത്തിന് മുന്നിൽ ഹാരം സമർപ്പിച്ചുകൊണ്ട്, താമരപ്പൂ ഉൾപ്പെടെയുള്ള പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാണ് തുടങ്ങിയത്. തുടർന്നുള്ള എല്ലാ യാമങ്ങളിലും ഭക്തിപുരസ്സരമുള്ള പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതിനുശേഷം ഗുരുധർമ്മ സംരക്ഷണ സംഘത്തിന്റെ അംഗങ്ങളെല്ലാം തന്നെ ഭക്ഷണം പാചകം ചെയ്ത് വിഭവ സമൃദ്ധമായ സദ്യ കഴിക്കുകയും പായസം ഗുരുവിന്റെ ജയന്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് സമീപത്തുള്ള ആ ഷോപ്പുകളിൽ കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം, ഭക്ഷണത്തിന് ശേഷം നമ്മൾ ഗുരുവിനുമായിട്ടുള്ള ആ ജയന്തി ആഘോഷത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പങ്കുവെക്കുകയും കൂടാതെ മുൻകാലങ്ങളിലുള്ള ജയന്തിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഇനി വരുന്ന സമയത്ത് അതിവിപുലമായി Gurudharma Samrakshana സംഘത്തിന്റെ നേതൃത്വത്തിൽ ഗുരുവിന്റെ ജയന്തി ആഘോഷിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. അതിനുശേഷം വൈകിട്ട് അഞ്ച് മണിയോടുകൂടി പ്രാർത്ഥിച്ച് സമർപ്പിച്ച് എല്ലാവരും പിരിഞ്ഞു. അപ്പോൾ ഈ വിവരം എല്ലാ ആത്മബന്ധുക്കളുടെ അറിവിലേക്കും സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ സദ്ഗുരുശരണം.